നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ പൊന്മുടി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നൊരു മൂന്ന് ഏക്കർ ആദായമുള്ള സ്ഥലവും വീടുമാണ് കേട്ടോ. ഈ കാണുന്ന റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. പൊന്മുടി ഡാമിൻ്റെ അവിടെ നമുക്ക് ഇങ്ങോട്ടേക്കൊരു രണ്ടര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ആദായമുള്ള സ്ഥലമാണ്. ഇത് നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴിയാണ് ടാർ റോഡിൽ നിന്ന്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് ഏലമുണ്ട്, അതുപോലെ ജാതിയുണ്ട്, ഗ്രാമ്പുവുണ്ട്, തെങ്ങുണ്ട്, കുരുമുളകുണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. എല്ലാവിധ സൗകര്യത്തോടും കൂടി കിടക്കുന്ന വീട് സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തുള്ള വീട് ഇതാണ്. ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ഉള്ള വീടാണ് കേട്ടോ. എല്ലാവിധ ഫാമിനും അതുപോലെ തന്നെ എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ ആദായമുള്ള ഒരു സ്ഥലം കൂടിയാണിത്. നിലവിൽ ഈ സ്ഥലത്ത് മെയിനായിട്ടുള്ളത് ജാതിയുണ്ട്. നൂറ്റമ്പതോളം ജാതിയാണ്, കായ്ക്കുന്ന ജാതിയാണ് കേട്ടോ. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് മറ്റൊരു കൃഷിയായിട്ടുള്ളത് ഏലമാണ്. മുന്നൂറ് ചോടോളം ഏലം ഇതിൽ കൃഷി ചെയ്തിട്ടുണ്ട്. ഏലച്ചെടിയൊക്കെ നല്ല സൂപ്പർ ചെടിയാണ്. മെയിനായിട്ട് ഈ ഭാഗങ്ങളിലൊക്കെ ഏലമാണ് കൃഷി ചെയ്ത് വരുന്നത്. ഏലവും ജാതിയും കുരുമുളകൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ സ്ഥലത്തും ഇവയൊക്കെ തന്നെയാണ് കൃഷിയുള്ളത്. ഈ സ്ഥലത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ സ്ഥലത്ത് പന്ത്രണ്ട് മാസം നമുക്ക് വെള്ളം ഉള്ളതാണ് കേട്ടോ. പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കുവാൻ ആവശ്യത്തിലധികമായ വെള്ളം നമുക്കിവിടെ ഉണ്ട്. സ്ഥലം ഓവറായിട്ടൊന്നും ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. കയറിയിറങ്ങി നടക്കാൻ പറ്റുന്ന രീതിക്കുള്ള ചെറിയ ചെരിവേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കുരുമുളകാണ്. കഴിഞ്ഞ വർഷം പതിനഞ്ച് തുലാം ഉണക്ക കുരുമുളക് കിട്ടിയതാണ്.
മൂന്നേക്കറിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് പതിനെട്ടോളം നന്നായി കായ്ക്കുന്ന തെങ്ങുകളൊക്കെയുണ്ട്. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ് കേട്ടോ. ഇത് വറ്റാത്ത കുളമാണ്, വലിയ കുളമാണ്. കൃഷി ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഈ കുളത്തിൽ നിന്ന് തന്നെയാണ് മോട്ടോർ വെച്ച് അടിച്ചെടുക്കുന്നത്.
അതെ. പുരയിടം സിറ്റിന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നായിരുന്നു. ഒരു വീഡിയോ എടുക്കാൻ പൊന്മുടിക്ക് വാങ്ങി കൊണ്ടുവരുന്നുണ്ട്. നമ്മളങ്ങോട്ട് വരുമ്പം വെള്ളത്തിൽ നിന്ന് വരുന്ന ഓർത്തോക്കൊണ്ട് അത് ഈ സ്ഥലത്തിന് പുരയിടം സിറ്റി ആ രാകേഷിൻ്റെ ഒരു പെങ്ങളെ ഇവിടെ കെട്ടിയത്.
ആ അമ്മയുടെ വീട്ടിൽ പോകാൻ അമ്മ നേരത്തെ മരിച്ചു പോയില്ലേ? അവരുടെ അമ്മ നേരത്തെ മരിച്ചതല്ലേ? ആ, അതുകൊണ്ട് ആ പെണ്ണിനെ അവിടെ നിന്ന് കെട്ടിച്ചേക്കുന്നത്.
അപ്പോൾ ഈ സ്ഥലത്തിന് കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തം വില ഒന്നര സി ആർ ആണ് കേട്ടോ. മൂന്നേക്കർ ഡോക്യുമെൻറ്റ് ക്ലിയർ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.
ഞാൻ സാറിന് പേപ്പറൊക്കെ.